നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി അമേരിക്കയെ വിശേഷിപ്പിക്കാറുണ്ട്. സൈനികമായും സാമ്പത്തികമായും ലോകത്ത് ആധിപത്യം സ്ഥാപിച്ച ഈ രാജ്യം ഇന്ന് ദുർബലമാവുകയാണോ? ഈ ചോദ്യം ഇന്ന് ആഗോളതലത്തിൽ വലിയ ചർച്ചയാണ്. ഇതിന്റെ ഉത്തരം തേടി നമ്മൾ വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണം. സൂപ്പർ പവറുകൾക്ക് പോലും തലവേദന സൃഷ്ടിച്ച മണ്ണ്. സോവിയറ്റ് യൂണിയൻ ഇവിടെ തകർന്നു. ഇപ്പോൾ അമേരിക്കയും അതേ വഴിക്ക് നീങ്ങുകയാണോ? നമുക്ക് പരിശോധിക്കാം. ട്രംപിന്റെ പുതിയ ആവശ്യം, അതായത് ബാഗ്രാം വ്യോമതാവളം തിരികെ നൽകണമെന്നത് ഒരു സാധാരണ രാഷ്ട്രീയ നീക്കമല്ല. ഇത് അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ശക്തിക്ഷയത്തിന്റെ ഒരു പുതിയ സൂചനയാണ്. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിക്ക് അഫ്ഗാനിസ്ഥാനിൽ പരാജയം നേരിടേണ്ടി വന്നത്? ഈ പരാജയം ആഗോളതലത്തിൽ എങ്ങനെയാണ് അമേരിക്കയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിച്ചത്? ചരിത്രപരമായ സംഭവങ്ങളെയും രാഷ്ട്രീയ വിശകലനങ്ങളെയും കൂട്ടിയിണക്കി നമുക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി ശ്രമിക്കാം. അഫ്ഗാൻ അമേരിക്കൻ ബന്ധങ്ങളുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആരംഭിക്കുന്നത്. അന്ന് ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞ് ശീതയുദ്ധം നടത്തുകയായിരുന്നു. ഒരു ഭാഗത്ത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ചേരിയും മറുഭാഗത്ത് സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ സൈനികമായി ഇടപെട്ടു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സംരക്ഷിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഇത് അമേരിക്കയ്ക്ക് ഒരു അവസരമായി മാറി. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് വിരുദ്ധ പോരാളികളായ മുജാഹിദീനുകളെ രഹസ്യമായി സഹായിക്കാനായി തുടങ്ങി. ഈ സഹായം അവർക്ക് ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകുന്നതിലൂടെയായിരുന്നു. ഈ തന്ത്രം വിജയിച്ചു. സോവിയറ്റ് സൈനികർക്ക് അഫ്ഗാനിസ്ഥാന്റെ വിയറ്റ്നാമായി ഈ യുദ്ധം മാറി. ഏകദേശം ഒരു ദശാബ്ദക്കാലം നീണ്ട പോരാട്ടത്തിനൊടുവിൽ സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങി. ഈ വിജയം അമേരിക്കയ്ക്ക് വലിയ ആത്മവിശ്വാസം നൽകി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്ക ഏകധ്രുവ ലോകത്തിലെ ഒരേയൊരു സൂപ്പർ പവറായി മാറി. അവർക്ക് സൈനികമായും സാമ്പത്തികമായും ആഗോള കാര്യങ്ങളിൽ മേൽക്കൈ ലഭിച്ചു. ഈ സമയം ലോകമെമ്പാടുമുള്ള ചെറുതും വലുതുമായ രാജ്യങ്ങൾക്ക് അമേരിക്കൻ നയങ്ങൾ അനുസരിക്കേണ്ടി വന്നു. പക്ഷേ ഈ വിജയം ഒരു പുതിയ ഭീകരതയുടെ വിത്ത് പാകുകയായിരുന്നു. മുജാഹിദീൻ പോരാളികളിൽ നിന്നാണ് താലിബാൻ, അൽ ഖ്വയ്ദ തുടങ്ങിയ സംഘടനകൾ രൂപപ്പെട്ടത്. ഈ സംഘടനകൾ അമേരിക്കയ്ക്ക് തന്നെ പിന്നീട് വലിയ ഭീഷണിയായി മാറി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടു. അൽ ഖ്വയ്ദയുടെ തലവനായ ഒസാമ ബിൻ ലാദൻ ആയിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. അന്ന് താലിബാൻ ഭരണകൂടം ബിൻ ലാദന് സംരക്ഷണവും നൽകി. ഒമ്പത് പതിനൊന്ന് ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ഭീകരവാദത്തിനെതിരായ ഒരു യുദ്ധം പ്രഖ്യാപിച്ചു. ബിൻ ലാദനെ കൈമാറാൻ അമേരിക്ക താലിബാനോട് ആവശ്യപ്പെട്ടു. താലിബാൻ ആ ആവശ്യം നിരസിച്ചപ്പോൾ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു. ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം എന്ന പേരിൽ രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ പ്രവേശിച്ചു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ താലിബാൻ ഭരണം തകരുകയും അൽഖ്വയ്ദയെ വേട്ടയാടുകയും ചെയ്തു. ഈ യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയത് ബാഗ്രാം വ്യോമ താവളമായിരുന്നു. ഇത് കേവലം ഒരു സൈനിക താവളമായിരുന്നില്ല, മറിച്ച് ഒരു ചെറിയ അമേരിക്കൻ പട്ടണമായിരുന്നു.
പതിനായിരക്കണക്കിന് സൈനികർ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഈ താവളം അമേരിക്കൻ സൈന്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യം ഈ മണ്ണിൽ നിന്ന് ഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യുമെന്നാണ് അന്ന് എല്ലാവരും വിശ്വസിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ പരാജയം ഒരു സംഭവമല്ല, മറിച്ച് പല ഘടകങ്ങളുടെ ഒരു സംയോജനമാണ്. ഒന്നാമത്തേത് വ്യക്തമായ ലക്ഷ്യങ്ങളുടെ അഭാവം. തുടക്കത്തിൽ ഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ പിന്നീട് അത് ജനാധിപത്യം സ്ഥാപിക്കുക, രാജ്യത്തെ പുനർനിർമ്മിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് മാറി. ഈ ലക്ഷ്യങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ സാംസ്കാരികവും ഗോത്രപരവുമായ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടില്ല. രണ്ടാമത്തേത് സാംസ്കാരിക ധാരണയുടെ കുറവാണ്. അഫ്ഗാനിസ്ഥാൻ ഒരു ഏകീകൃത രാജ്യമല്ല, മറിച്ച് വ്യത്യസ്ത ഗോത്രങ്ങൾക്കും ഗ്രൂപ്പുകൾക്കും സ്വന്തം നിയമങ്ങളുള്ള ഒരു രാജ്യമാണ്. അമേരിക്കൻ നയങ്ങൾ ഈ ഗോത്ര വ്യവസ്ഥയെയും പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളെയും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അവർ കാബൂളിലെ കേന്ദ്ര സർക്കാരിനെ മാത്രം ആശ്രയിച്ചു. മൂന്നാമത്തേത് ദുർബലമായ അഫ്ഗാൻ സൈന്യമാണ്. അമേരിക്ക പരിശീലനം നൽകിയ അഫ്ഗാൻ ദേശീയ സൈന്യം അഴിമതിയിലും കാര്യക്ഷമതയില്ലായ്മയിലും മുങ്ങിയിരുന്നു. താലിബാനെ നേരിടാൻ അവർക്ക് ധൈര്യമോ കഴിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയപ്പോൾ ഈ സൈന്യം താലിബാന് മുന്നിൽ പെട്ടെന്ന് തന്നെ തകർന്നു വീണു. നാലാമത്തേത് താലിബാന്റെ തന്ത്രങ്ങളാണ്. താലിബാൻ ഒരു പരമ്പരാഗത സൈന്യമല്ല. അവർ ഗൊറില്ല യുദ്ധമുറകളാണ് ഉപയോഗിച്ചത്. സാധാരണക്കാരുടെ ഇടയിൽ ഒളിച്ചു താമസിച്ച അവർ അമേരിക്കൻ സൈനികർക്കെതിരെ ആക്രമണങ്ങൾ നടത്തി. അമേരിക്കൻ സാങ്കേതിക വിദ്യയും ആധുനിക ആയുധങ്ങളും ഈ തന്ത്രങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. അഞ്ചാമത്തേത് പാകിസ്ഥാന്റെ പങ്കാണ്. പാകിസ്ഥാനിലെ ചില സേനാ വിഭാഗങ്ങൾ താലിബാൻ രഹസ്യമായി പിന്തുണ നൽകിയിരുന്നു അത്രേ. താലിബാൻ പോരാളികൾ പാകിസ്ഥാനിൽ ഒളിച്ചു കഴിയുകയും അവിടുന്ന് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറി. ഇരുപത് വർഷം നീണ്ട യുദ്ധത്തിന് ശേഷം അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഈ പരാജയം അമേരിക്കയുടെ പ്രതിച്ഛായയെ തന്നെ സാരമായി ബാധിച്ചു. ഏകദേശം രണ്ടേ ദശാംശം മൂന്ന് ട്രില്യൺ ഡോളർ അമേരിക്ക ഈ യുദ്ധത്തിന് വേണ്ടി ചെലവഴിച്ചിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവനും നഷ്ടമായി. എന്നിട്ടും താലിബാനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞതേയില്ല. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താലിബാൻ വീണ്ടും അവിടെ അധികാരം പിടിച്ചടക്കുകയും ചെയ്തു. ഈ പരാജയം അമേരിക്കയുടെ സൈനിക ശക്തിക്ക് മാത്രമല്ല, അവരുടെ നയതന്ത്രജ്ഞതയ്ക്കും തിരിച്ചടിയായിരുന്നു. താലിബാനുമായി ചർച്ച നടത്തി കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷവും തങ്ങളുടെ സൈനിക താവളങ്ങൾ സംരക്ഷിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. ഈ പരാജയം ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ യുദ്ധം അമേരിക്കയെ സാമ്പത്തികമായി ദുർബലമാക്കുകയും ആഗോളതലത്തിൽ അവരുടെ സ്വാധീനം കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇതൊരു അവസരവുമായി. ഇപ്പോൾ ബാഗ്രാം വ്യോമതാവളം തിരികെ നൽകണമെന്ന ട്രംപിന്റെ ആവശ്യം അമേരിക്കയുടെ ആത്മവിശ്വാസക്കുറവാണ് കാണിക്കുന്നത്. അമേരിക്കൻ സൈന്യം തിടുക്കത്തിൽ പിൻവാങ്ങിയപ്പോൾ അവർക്ക് താവളം പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ താലിബാൻ ശക്തമാണ്. അവർക്ക് ചൈനയുടെയും റഷ്യയുടെയും പിന്തുണയുമുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ ആവശ്യം ഒരു ഭീഷണിയായിട്ടല്ല, മറിച്ച് ഒരു അഭ്യർത്ഥനയായിട്ടാണ് ലോകം മുഴുവനും കാണുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ശക്തികൾ ഒരുപോലെ ദുർബലമാവുകയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒരു രാജ്യത്തെ കീഴടക്കാൻ കഴിയാത്തൊരു സൂപ്പർ പവർ എന്ന് അമേരിക്കയെ ലോകം മുഴുവൻ വിശേഷിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ പരാജയം അമേരിക്കൻ ഡോളറിന്റെ ആഗോള മേധാവിത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചരിത്രപരമായ പരാജയം അമേരിക്കയുടെ പ്രതിച്ഛായയെ ആഴത്തിൽ ബാധിച്ചു. അമേരിക്കയുടെ സൈനിക ശേഷിയെ ലോകം ഭയപ്പെട്ടിരുന്ന കാലം കഴിഞ്ഞു. ചൈനയുടെ സാമ്പത്തിക വളർച്ചയും റഷ്യയുടെ സൈനിക പുനരുജ്ജീവനവും അമേരിക്കയ്ക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. ബാഗ്രാം വ്യോമത്താവളം തിരികെ കിട്ടാനുള്ള ട്രംപിന്റെ ശ്രമം അമേരിക്കയുടെ ഈ ദുർബല അവസ്ഥയെയാണ് തുറന്നു കാട്ടുന്നത്. ഇത് താലിബാനെ മാത്രമല്ല, ചൈനയെയും റഷ്യയെയും പോലുള്ള എതിരാളികളെയും ശക്തിപ്പെടുത്തുന്നു. അഫ്ഗാനിസ്ഥാൻ ഒരു പാഠമാണ്. സൈനിക ശക്തി കൊണ്ട് മാത്രം ഒരു രാജ്യത്തെ കീഴടക്കാൻ കഴിയില്ലെന്ന് ഈ ചരിത്രം തെളിയിക്കുന്നു. അമേരിക്കൻ ശക്തി ക്ഷയിക്കുകയാണോ? ഈ ചോദ്യത്തിന് അഫ്ഗാൻ അമേരിക്കൻ ബന്ധങ്ങളുടെ ചരിത്രം ഉത്തരം നൽകുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്? അമേരിക്കയുടെ ശക്തിക്ക് ഇപ്പോഴും വലിയ പ്രാധാന്യമുണ്ടോ? തീർച്ചയായും കമന്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.